നമസ്കാരം. tariff ചുമത്തിയ യുഎസിന് തിരിച്ചടിയായി പകരം തീരുവ ഈടാക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഉരുക്കിനും അലുമിനിയത്തിനും യുഎസ് ചുമത്തിയ തീരുവയ്ക്കെതിരെ പകരം ചുങ്കം ചുമത്താൻ ഇന്ത്യ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ യുഎസ് വ്യാപാര കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായ നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഉരുക്കിനും അലൂമിനിയത്തിനും ഇക്കഴിഞ്ഞ മാർച്ച് 12 മുതൽ 25% വരെ തീരുവയാണ് യുഎസ് ചുമത്തുന്നത്. ഇത് ഇന്ത്യയുടെ 760 കോടി ഡോളറിന്റെ കയറ്റുമതിയെ ബാധിക്കുമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. 191 കോടി ഡോളറാണ് തീരുവ ഇനത്തിൽ ഇന്ത്യക്കുള്ള അധിക ബാധ്യത. ഇത് രാജ്യത്തെ ബാധിക്കുമെന്നതിനാൽ ഇന്ത്യയിലേക്ക് വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട യുഎസ് ഉത്പന്നങ്ങൾക്കുമേൽ തീരുവ ഏർപ്പെടുത്തി തത്തുല്യമായ തുക ശേഖരിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. 30 ദിവസത്തിനകം പകരം തീരുവ നിലവിൽ വരുമെന്നാണ് ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. ഏതൊക്കെ ഉത്പന്നങ്ങൾക്കാണ് തീരുവ എന്ന് വ്യക്തമായിട്ടില്ല. സ്റ്റീൽ, അലൂമിനിയം ഉത്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ച യുഎസ് നടപടികൾക്കെതിരെ തിരിച്ചടിയുമായി ഇന്ത്യ ഇപ്പോൾ രംഗത്തുണ്ട്. അമേരിക്കയിൽ നിർമ്മിക്കുന്ന ചില ഉത്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താൻ ആലോചിക്കുന്നതായി ഇന്ത്യ ലോക വ്യാപാര സംഘടനയെ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങളുടെ tariff വർദ്ധിപ്പിച്ച് ഇളവുകൾ ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ ഡബ്ല്യുക്ക് ഒരു നിർദ്ദേശം തന്നെ നൽകിയിരുന്നു. രേഖാമൂലമാണ് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് tariff ചുമത്തുക എന്ന് വ്യക്തമായിട്ടില്ല. ലോകത്തിലെ രണ്ടാമത്തെ വലിയ അസംസ്കൃത സ്റ്റീൽ ഉൽപ്പാദക രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് മാർച്ചിൽ america 25% തീരുവ ചുമത്തി. 2018-ൽ US president Donald ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആദ്യമായി ഏർപ്പെടുത്തിയ ഇറക്കുമതി താരിഫുകൾ ഇപ്പോൾ വർദ്ധിപ്പിക്കുകയായിരുന്നു. യുഎസ് നടപടികൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന 7.6 ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളെ ബാധിക്കുമെന്നാണ് ഇന്ത്യ ഇപ്പോൾ സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കുന്നത്. സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ തീരുവയ്ക്ക് പുറമെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 26 ദശാംശം പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്നാണ് trump ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും വ്യാപാര കരാറിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. യുഎസുമായുള്ള tariff വിടവ് മുന്നിൽ രണ്ടായി കുറയ്ക്കാൻ ഇന്ത്യ ആലോചിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഇറക്കുമതി താരിഫുകൾ ഇന്ത്യയിലാണെന്നും tariff ദുരുപയോഗം ചെയ്യുന്ന രാജ്യമെന്നും trump ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിരുന്നു. 2018-ൽ ആദ്യം trump ഭരണകൂടം ദേശീയ സുരക്ഷയുടെ പേരിൽ ഇന്ത്യയിൽ നിന്നും ചില സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് 25%-വും അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് 10%-വും തീരുവ ചുമത്തി. 2019 ജൂണിൽ ബദാം, വാൽനട്ട് എന്നിവയുൾപ്പെടെ 28 യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് കസ്റ്റംസ് തീരുവ ചുമത്തിയാണ് അന്ന് ഇന്ത്യ തിരിച്ചടിച്ചത്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്. സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.